ഓണത്തിരക്കിനിടയിൽ K S R T C ബസ്സിൽ നിന്ന് യുവതിയുടെ ഇരുപത് പവൻ സ്വർണം മോഷ്ടിക്കപ്പെട്ട വാർത്ത കേരളത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ മോഷണം നടന്നത് തിരുവനന്തപുരത്തെ ഒരു K S R T C ബസ്സിലാണ്. ഓണം ആഘോഷങ്ങൾക്ക് ശേഷം സ്വന്തം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ഷെമീന ബീവിയുടെ ബാഗിൽ നിന്നാണ് സ്വർണം മോഷ്ടിക്കപ്പെട്ടത്. പോത്തൻകോട് വാവറമ്പലം സ്വദേശിനിയായ ഷെമീന ബീവി നെടുമങ്ങാട് പനവൂരിലുള്ള മരുമകളുടെ വീട്ടിലേക്ക് പോയി തിരികെ വരുമ്പോഴാണ് ഈ ദുരനുഭവം ഉണ്ടായത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് മോഷണം നടന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഷെമീന ബീവി നെടുമങ്ങാട് നിന്ന് പോത്തൻകോട് വരെയുള്ള യാത്രക്കിടയിലാണ് ഈ സംഭവം നടന്നത്. ബസ്സിൽ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് മോഷണ വിവരം ഷെമീന അറിയുന്നത്. സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയായിരുന്നു അവർ പച്ചക്കറി കടയിൽ എത്തിയത്. അവിടെ വെച്ച് ബാഗ് തുറന്നു നോക്കിയപ്പോഴാണ് ബാഗിന്റെയും അതിനുള്ളിലുള്ള പേഴ്സിന്റെയും സിബുകൾ തുറന്നു കിടക്കുന്നത് അവർ കണ്ടത്. തുടർന്ന് പേഴ്സിനുള്ളിൽ സൂക്ഷിച്ച ബോക്സ് തുറന്നു നോക്കിയപ്പോഴാണ് സ്വർണം നഷ്ടപ്പെട്ടതായി ഷെമീന ബീവി മനസ്സിലാക്കുന്നത്. മോഷണത്തിൽ ആഭരണങ്ങളിൽ ആറ് വളകൾ, രണ്ട് ജോഡി കമ്മലുകൾ, അഞ്ച് മോതിരങ്ങൾ എന്നിവ ഉൾപ്പെട്ടിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഓണം പ്രമാണിച്ച് K S R T C ബസ്സുകളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടിരിക്കുന്നത്. ഈ തിരക്കിന്റെ മറവിലാണ് മോഷ്ടാവ് യുവതിയുടെ ബാഗിൽ നിന്ന് സ്വർണം കവർന്നത്. മോഷണത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന പോത്തൻകോട് പോലീസ് സ്റ്റേഷനിൽ ഷെമീന ബീവി പരാതി നൽകിയിട്ടുണ്ട്. കൂടാതെ നെടുമങ്ങാട്, വെഞ്ഞാറമൂട് എന്നിവിടങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിലും പരാതി നൽകിയിട്ടുണ്ട്. പോത്തൻകോട് പോലീസ് മോഷണത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിക്കുകയും ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം തിരക്കുള്ള സമയങ്ങളിൽ യാത്രക്കാർ തങ്ങളുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ സൂക്ഷിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി. സംഭവത്തെ തുടർന്ന് പോലീസ് ബസ് സ്റ്റാൻഡുകളിലും മറ്റ് പൊതുഗതാഗത വാഹനങ്ങളിലും നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഓണക്കാലത്ത് വർദ്ധിച്ചു വരുന്ന ജനത്തിരക്ക് പോക്കറ്റടിക്കാർക്കും കള്ളന്മാർക്കും തങ്ങളുടെ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ അവസരം നൽകുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞു. അതുകൊണ്ട് തന്നെ യാത്രക്കാർ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. മോഷണത്തിന് ഇരയായ യുവതിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ബസ്സിൽ യാത്ര ചെയ്ത മറ്റു യാത്രക്കാരെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. മോഷണം നടന്ന ബസ്സിനെക്കുറിച്ചും യാത്രക്കാരെക്കുറിച്ചുമുള്ള വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു കഴിഞ്ഞു. ഈ കേസിലെ പ്രതിയെ ഉടൻ തന്നെ കണ്ടെത്താൻ കഴിയുമെന്നാണ് പോലീസ് കരുതുന്നത്. ബസ്സിൽ നടന്ന ഈ മോഷണത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലും ധാരാളം ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇത്തരം സംഭവങ്ങൾ യാത്രക്കാർക്ക് ഒരു മുന്നറിയിപ്പാണ് നൽകുന്നത്. പലപ്പോഴും മോഷണ ശ്രമങ്ങൾ നടക്കുന്നത് യാത്രക്കാരുടെ ശ്രദ്ധയില്ലാത്തപ്പോഴാണ്. ഈ സാഹചര്യത്തിൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ ബാഗിൽ വെച്ച ശേഷം ശ്രദ്ധിക്കാതെ ഇരിക്കരുതെന്നും യാത്രക്കാർ ബാഗുകൾ കയ്യിൽ തന്നെ സൂക്ഷിക്കണമെന്നും പോലീസ് അറിയിച്ചു. ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിനായി യാത്രക്കാർക്ക് ചില മുൻകരുതലുകൾ എടുക്കാവുന്നതാണ്. പൊതുഗതാഗതം ഉപയോഗിക്കുമ്പോൾ വിലപിടിപ്പുള്ള വസ്തുക്കൾ കഴിയുന്നത്രയും കുറയ്ക്കാൻ ശ്രമിക്കുക. ബാഗുകൾ സുരക്ഷിതമായി നിങ്ങളുടെ മുമ്പിൽ വെക്കുക. ഏതെങ്കിലും അപരിചിതർ നിങ്ങളെ മനഃപൂർവ്വം തടയുകയോ ശ്രദ്ധ മാറ്റാൻ ശ്രമിക്കുകയോ ചെയ്യുന്നതായി തോന്നിയാൽ ഉടൻ തന്നെ മറ്റുള്ളവരുടെ സഹായം തേടുക. ഒരു കള്ളനെ തിരിച്ചറിയാൻ വളരെ പ്രയാസമാണ്. അവർ സാധാരണ യാത്രക്കാരെ പോലെ ബസ്സിൽ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. ബസ്സിൽ തിരക്ക് കൂടുന്നത് അവർക്ക് മോഷണത്തിനുള്ള സാഹചര്യം ഒരുക്കുന്നു. ഈ സാഹചര്യത്തിൽ യാത്രക്കാർ കൂടുതൽ ശ്രദ്ധ പുലർത്തണം.
ഇത്തരം മോഷണങ്ങൾ തടയുന്നതിനായി K S R T C അധികൃതരുമായി ചേർന്ന് പോലീസ് പ്രത്യേക നിരീക്ഷണ സംവിധാനങ്ങൾ ഒരുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ബസ്സുകൾക്കുള്ളിൽ രഹസ്യ ക്യാമറകൾ സ്ഥാപിക്കുന്നത് ഒരു പരിഹാരമായി പോലീസും കെ എസ് ആർ ടി സിയും പരിഗണിക്കുന്നുണ്ട്. അതുപോലെ എല്ലാ ബസ് സ്റ്റാൻഡുകളിലും നിരീക്ഷണം ശക്തമാക്കും. മോഷണ ശ്രമം തടയാൻ പോലീസിനെ സാധാരണ വേഷത്തിൽ ബസ്സുകളിൽ വിന്യസിക്കാനും സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ ഈ മോഷണത്തിന്റെ ഞെട്ടലിൽ നിന്ന് ഷമീന ബീവി ഇതുവരെ മുക്തമായിട്ടില്ല. അവരുടെ ജീവിതത്തിലെ വലിയൊരു സമ്പാദ്യമാണ് നഷ്ടപ്പെട്ടത്. ഈ സംഭവം സമൂഹത്തിൽ വളരെയധികം ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. തിരക്കുള്ള സമയങ്ങളിൽ യാത്ര ചെയ്യുന്നവർ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് പോലീസ് ആവർത്തിച്ച് ഓർമ്മിപ്പിച്ചു. കുറ്റവാളികളെ കണ്ടെത്താൻ പോലീസിന്റെ എല്ലാ തലങ്ങളിലുമുള്ള അന്വേഷണം നടന്നു വരികയാണ്. ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ പൊതുജനങ്ങളും അധികാരികളും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. മോഷണം നടന്നത് തിരുവനന്തപുരത്താണെങ്കിലും ഇത് മറ്റു ജില്ലകളിലുള്ളവർക്കും ഒരു പാഠമാണ്. ഈ മോഷണത്തിൽ ഉൾപ്പെട്ട പ്രതികളെ എത്രയും പെട്ടെന്ന് പിടികൂടുകയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യുമെന്ന് പോലീസ് ഉറപ്പു നൽകിയിട്ടുണ്ട്. തുടർന്നും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള നടപടികളും സ്വീകരിക്കും. കേരള പോലീസിന്റെ ഒരു പ്രത്യേക അന്വേഷണ സംഘം ഈ കേസ് ഏറ്റെടുക്കുകയും അത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഈ സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ പുറത്തുവിടുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള കവർച്ചകളെക്കുറിച്ച് പോലീസിന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനും ഇത്തരം കുറ്റകൃത്യങ്ങൾക്കെതിരെ പ്രവർത്തിക്കാനും ഈ സംഭവം സഹായിക്കും. ഈ മോഷണത്തെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഇതുപോലെ ഓണക്കാലത്ത് മോഷണം നടന്ന മറ്റ് കേസുകളെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ മോഷണങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.